ഈ മീനിൻ്റെ പേരെന്താ ആൻറ്റി?
അമൂറ്.
അമൂർ. വെള്ള അമൂർ എന്ന് പറയൂ.
ആ, വെള്ള അമൂറ്.
വെള്ള അമൂറാണ്. നമ്മുടെ ഇവിടെ കലവയെന്നൊക്കെ പറയും, വെള്ളക്കലവയെന്നൊക്കെ പറയും കേട്ടോ. കലവകളിൽ ഒരു വെറൈറ്റി സാധനമാണ്.
ചേട്ടന് ചാനലുണ്ടോ?
ഉം.
എത്ര രൂപ കൊടുത്ത് ഈ കലവ?
എണ്ണൂറ്.
എണ്ണൂറ്. ലാഭമാണോ നഷ്ടമാണോ?
ഒന്നൂടെ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
എവിടെ അതെവിടെ? അതൊന്ന് കാണിക്കുമോ?
അതുകൊണ്ട് ഇരിക്കുന്നു.
അത് ചുവന്നതാ.
ആ, അത് തമ്പാനായിരിക്കും. നോക്കട്ടെ ചേച്ചി, വെയിറ്റ്. ആ, ഇത് തമ്പാനെന്നും പറയും, അതുപോലെ നമ്മുടെ ഇവിടെ മളുവനെന്നും പറയുന്ന സാധനമാണ്. ഈ രണ്ട് സാധനം കൂടെ എത്ര?
എണ്ണൂറ്.
എണ്ണൂറ്. ആ, അത് കട്ട് ചെയ്യുന്നില്ലേ? വേണ്ട.
തല അങ്ങനെ ഇരിക്കട്ടെ.
ഉം.
തല വെട്ടണ്ടേ? വേണ്ട. ഇത് കാണിക്കാൻ കാണിച്ചു കൊടുക്കുക. ആ, മുമ്പ് ഒരു ഹായ് പറ എല്ലാവർക്കും. ആ.